കായ ശർക്കര വരട്ടിയത് ഉണ്ടാക്കാം. അതിനുവേണ്ടി 1 കിലോ ഏത്തൻ കായ എടുത്തിട്ടുണ്ട്. അതിന്റെ തോടെല്ലാം കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഈ കനത്തിന് കട്ട് ചെയ്താൽ മതിയാവും. വെള്ളത്തിലിട്ടതിന് ശേഷം മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ ഇട്ടൊന്ന് ഇളക്കി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അരമണിക്കൂറായിട്ടുണ്ട്. ഇതിനി ഒരു അരിപ്പയിൽ ഊറ്റി വയ്ക്കാം. വെള്ളമൊക്കെ തോർന്ന് വന്നിട്ടുണ്ട്. ഇത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യാം. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനി കോരിയെടുക്കാം. ഒരു പാനിലേക്ക് ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുറുക്കിയെടുക്കാം. കുറുകി വന്നിട്ടുണ്ട്. ഇത് ഒറ്റനൂൽ പരുവാകുന്നവരെ കുറുക്കിയാൽ മതിയാവും. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന കായ ഇട്ട് കൊടുക്കാം. ഇതിൽ ചേർക്കാനായിട്ട് 2-3 സ്പൂൺ പഞ്ചസാര, ചുക്ക്, 5-6 ഏലക്ക, 1 സ്പൂൺ ജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തത് നമുക്ക് ശർക്കര വരട്ടിയതിലിട്ട് കൊടുക്കാം. ശർക്കര വരട്ടിയത് റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം.